പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്ക് സുഖമാണോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുന്നില്ലേ? സിസ്റ്റർ തന്ന വർക്കുകളൊക്കെ നിങ്ങൾ ചെയ്തോ? ഉത്തരങ്ങളൊക്കെ നോട്ട്ബുക്കിൽ എഴുതി വെച്ചു, വചനം കാണാതെ പഠിച്ചു, ഇതെല്ലാം ചെയ്തെന്ന് സിസ്റ്റർ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ രണ്ടാം പാഠത്തിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഈശോയോട് ചേർന്ന് നമുക്ക് ഈ ക്ലാസ്സിലേക്ക് പ്രാർത്ഥനയോടെ പ്രവേശിക്കാം. അതിന് നമ്മൾ ആ കൈകൾ കൂപ്പി കണ്ണടച്ച് ഈശോയോട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, തിരുസഭയോട് ചേർന്ന് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും എപ്പോഴും തിരുസഭയിലെ വിശ്വസ്തനായ മകനായി വിശ്വസ്തയായ മകളായി ജീവിക്കുവാനും വേണ്ട വലിയ അനുഗ്രഹം തരണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾ ഇന്ന് പഠിക്കുന്ന പാഠത്തിന്റെ പേരാണ് സഭയിലൂടെ ജീവൻ നൽകുന്ന ഈശോ. ഒരു ചോദ്യം ചോദിക്കട്ടെ, എന്താണ് തിരുസഭ? ആരാണ് തിരുസഭ? മാർപ്പാപ്പയാണോ തിരുസഭ? വൈദികരാണോ തിരുസഭ? അതോ സിസ്റ്റേഴ്സാണോ തിരുസഭ? അതോ നിങ്ങളുടെ മാതാപിതാക്കളാണോ, അധ്യാപകരാണോ, അതോ നിങ്ങളാണോ തിരുസഭ? ആ, നമ്മളെല്ലാവരും കൂടെ ചേരുന്നതാണ് തിരുസഭ. അത് ഈ കുഞ്ഞു ക്ലാസ്സിലെ നിങ്ങളുടെ ഹൃദയത്തിൽ അത് സൂക്ഷിച്ചു വെക്കണം, എപ്പോഴും ഓർത്തിരിക്കണം. തിരുസഭ എന്ന് പറയുന്നത് ആ ഈശോയിൽ വിശ്വസിച്ച് അവിടുത്തെ വചനം അനുസരിച്ച് ജീവിക്കുന്നവരുടെ സമൂഹമാണ്. നിങ്ങൾ ഈ ചിത്രത്തിലേക്ക് ഒന്ന് നോക്കിക്കേ. ആ ഈ ചിത്രത്തില് ആ തിരുസഭയിലെ പല വിധത്തിലുള്ള ജീവിതം അല്ല ജീവിത അവസ്ഥകളിലുള്ളവരുടെ ചിത്രങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. മാർപ്പാപ്പയുണ്ട്, ആ വൈദികരുണ്ട്, സിസ്റ്റേഴ്സുണ്ട്, പപ്പയും അമ്മയും ഉള്ള കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അധ്യാപകരുണ്ട്, കാണുന്നില്ലേ? ആ കൃഷിക്കാരുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്നതാണ് ആ നമ്മുടെ തിരുസഭ. അതായത് മക്കളോർത്തേ, ഈശോയിൽ വിശ്വസിക്കുകയും അവിടുത്തെ വചനം അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരുടെ സമൂഹമാണ് തിരുസഭ. മനസ്സിലായോ? പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനത്തിൽ ഈ പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളും ആണ്. എന്താ പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഒന്ന് വായിച്ചു നോക്കിക്കേ. ആ, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളും ആണ്. മക്കളെ, ഈ പൗലോസ് ശ്ലീഹ ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ഈ പൗലോസ് ശ്ലീഹ മാനസാന്തരത്തിന് മുമ്പ് പൗലോസ് ശ്ലീഹായുടെ പേരായിരുന്നു സാവൂൾ. ഈ സാവൂള് ഈശോയിൽ വിശ്വസിക്കുന്നവരെ പീഡിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിനുള്ള അധികാര പത്രമൊക്കെ വാങ്ങി ഈ സാവൂള് ക്രിസ്ത്യാനികളെ, അതായത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ പീഡിപ്പിക്കാൻ വേണ്ടി ദമാസ്കസിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ വഴിയിൽ വെച്ച് വലിയൊരു പ്രകാശം പൗലോസിന്റെ അല്ലെങ്കിൽ സാവൂളിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ആ പ്രകാശത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? സാവൂള് ചോദിച്ചു, അങ്ങാരാണ്? അപ്പോൾ ആ പ്രകാശത്തിൽ നിന്ന് പറയുകയാണ്, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. എന്താ പറഞ്ഞത്? നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. പൗലോസ് ശ്ലീഹ ആരെയാ മക്കളെ പീഡിപ്പിച്ചേ? ആരെയാ ദ്രോഹിച്ചത്? അല്ലെങ്കിൽ ആരെ നശിപ്പിക്കാൻ വേണ്ടിയാ പോയത്? ആ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ നശിപ്പിക്കാൻ വേണ്ടി പോയപ്പോൾ ആ പ്രകാശം പറയുകയാണ്, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. അപ്പൊ പൗലോസ് ശ്ലീഹ ആ സാവൂളിന് മനസ്സിലായി, ഞാൻ പീഡിപ്പിക്കുന്നത് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുമ്പോൾ ഞാൻ പീഡിപ്പിക്കുന്നത് ക്രിസ്തുവിനെ തന്നെയാണെന്ന് പൗലോസിന്, ആ സാവൂളിന് മനസ്സിലായി. അതുകൊണ്ടാണ് സാവൂള് ഈ പൗലോസായി മാറിയപ്പോൾ ഈ bible ഇൽ അല്ലെ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തേഴാം വചനത്തിൽ കുറിച്ചു വെച്ചത്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരമാണ്, ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. അനുഭവിച്ചറിഞ്ഞതാണിത് പൗലോസ് ശ്ലീഹ. അതായത് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചപ്പോൾ ക്രിസ്തുവിനെ പീഡിപ്പിച്ചെന്ന് പൗലോസ് ശ്ലീഹായ്ക്ക് ബോധ്യം കിട്ടിയതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്. എന്താ പറഞ്ഞത്? ആ നിങ്ങൾ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, ഓരോരുത്തരും അതിലെ അവയവങ്ങളും ആണ്. വീണ്ടും പൗലോസ് ശ്ലീഹ പറയുകയാണ്, ശരീരം ഒന്നാണെങ്കിലും അതിൽ പല അവയവങ്ങളും ഉണ്ട്. അവയവങ്ങൾ പലതെങ്കിലും അവയെല്ലാം ചേർന്ന് ഏക ശരീരമാകുന്നു.
ഇത് പറഞ്ഞിരിക്കുന്നത് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിലാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ ശരീരത്തില് പല അവയവങ്ങളുണ്ട്. കൂട്ടുകാര് സയൻസ് ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടില്ലേ? ആ, ശരീരത്തില് പല അവയവങ്ങളും ഉണ്ട്, അതിന് പല ധർമ്മങ്ങളുമാണ്. കണ്ണിന്റെ ധർമ്മം കാണാൻ, ചെവിയുടെ ധർമ്മം കേൾക്കാൻ, അതുപോലെ കൈകാൽ കൈകള് ആ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ, നന്മ പ്രവർത്തിക്കാൻ, അധരം നമ്മുടെ നാവ് നമുക്ക് നല്ല കാര്യങ്ങൾ സംസാരിക്കാൻ. ഇങ്ങനെ നമ്മുടെ ശരീരത്തില് പല അവയവങ്ങളും ഉണ്ട്. ഈ അവയവങ്ങൾക്കെല്ലാം ഒറ്റ ധർമ്മമാണോ ഉള്ളത്? അല്ല, പല പല ധർമ്മങ്ങളാണ് ഓരോ അവയവങ്ങളും ചെയ്യുന്നത്. ഒരു അവയവം ഒരു ധർമ്മം ചെയ്യുമ്പോൾ മറ്റൊരവയവം അതിൻ്റെ അതിൻ്റെതായ ധർമ്മങ്ങൾ ചെയ്യുന്നു. ഇത് നിങ്ങൾക്കെല്ലാം അറിവുള്ള കാര്യമാണ്. ഇത് വെച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, സഹോദരങ്ങളെ, മക്കളെ, നിങ്ങൾ ആ ക്രിസ്തുവിൻ്റെ ശരീരം, നിങ്ങൾ ഓരോരുത്തരുമോ അതിലെ അവയവങ്ങൾ ആണ്. അതായത് സഭ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു. എന്താ പഠിച്ചത്? ആ, ഈശോയിൽ വിശ്വസിക്കുകയും അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരുടെ സമൂഹം. അപ്പോഴീ സമൂഹത്തില് നമ്മൾ പറഞ്ഞു പല പല അവയവങ്ങളുണ്ടെന്ന്. നമ്മളാകുന്ന അവയവങ്ങൾ. മാർപ്പാപ്പായുടെ ജോലി, ആ മാർപ്പാപ്പായുടെ ഉത്തരവാദിത്വം മാർപ്പാപ്പ ചെയ്യുന്നു, വൈദികരുടെ ഉത്തരവാദിത്വം വൈദികർ ചെയ്യുന്നു, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം അവർ ചെയ്യുന്നു, അധ്യാപകർ പഠിപ്പിക്കുന്നു, കൃഷിക്കാര് കൃഷി വേല ചെയ്യുന്നു, അല്ലെ, മീൻ പിടിക്കാൻ പോകുന്നവർ അവരുടെ ജോലി അവർ ചെയ്യുന്നു. ഇങ്ങനെ സഭയിൽ ഒത്തിരിയേറെ മക്കളുണ്ട്. ഈ വിശ്വസി ഈശോയിൽ വിശ്വസിക്കുന്ന ഇവരെല്ലാവരും ചേർന്നതാണ് തിരുസഭ. ഓരോരുത്തരും തങ്ങൾക്ക് നിക്ഷിപ്തമായ അല്ലെ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകള് നിർവഹിക്കുമ്പോഴാണ് ഈ തിരുസഭ വളരുന്നത്. നമ്മുടെ ശരീരം വളരണ്ടേ? നമ്മുടെ ശരീരം വളരാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ ശരീരം വളരാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കും അല്ലേ? നമ്മൾ നല്ല ഭക്ഷണമൊക്കെ കഴിക്കും. പപ്പയും മമ്മിയും നമുക്ക് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരികയല്ലേ? ഏ ആ നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ അവർ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ നമ്മുടെ ശരീരം വളരും. ഇതുപോലെ ആ നമ്മുടെ സഭ വളരണ്ടേ മക്കളെ? തിരുസഭ വളരണ്ടേ? നിങ്ങൾക്ക് സഭയോട് സ്നേഹമില്ലേ? സഭയെന്ന് പറയുന്നത് നമ്മളല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ഈശോയോട് ചേർന്ന് നിന്ന് നമ്മുടെ കടമകൾ നിറവേറ്റണം. മറക്കരുത്. എന്തൊക്കെ ചെയ്യണം? ഒന്നാമത് ഈശോയോട് നമ്മൾ ചേർന്ന് നിൽക്കണം. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ, ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോഴാണ് സഭ വളരുന്നത്. അപ്പൊ നമ്മളിങ്ങനെ നമ്മളേൽപ്പിച്ച കർത്തവ്യം ഈശോയോട് ചേർന്ന് നിന്ന് ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ ആ നമ്മളിലുള്ള ആ ദൈവിക ജീവൻ നമ്മൾ നന്മ ചെയ്യുന്ന വ്യക്തികളിലേക്ക് അല്ലെ നമ്മൾ ജീവിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഒഴുകും.
നമ്മുടെ വീട്ടില് നമ്മളൊരാള് ഈശോയെ സ്നേഹിച്ച് ഈശോയിൽ വിശ്വസിച്ച് ഈശോയുടെ വചനമൊക്കെ പാലിച്ചാല് നമ്മുടെ കുടുംബത്തില് സമാധാനം ഉണ്ടാവും. നമ്മളിലൂടെ ആ ഈശോയുടെ സ്നേഹം നമ്മുടെ മാതാപിതാക്കൾക്ക് ലഭിക്കും, നമ്മുടെ ചേട്ടനും ചേച്ചിക്കും അനിയനും ഒക്കെ ലഭിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കുഞ്ഞുമക്കള് എന്ത് ചെയ്യണം? ആ ഈശോയോട് ചേർന്ന് നിന്ന് ജീവിക്കാൻ ആ പരിശ്രമിക്കണം. എല്ലാ ദിവസവും അതിന് പരിശ്രമിക്കണം. അപ്പോഴും നമ്മൾ തിരുസഭയിലെ അംഗങ്ങളാണെന്നും തിരുസഭയെ വളർത്തി അല്ലെങ്കിൽ തിരുസഭയാകുന്ന ശരീരത്തെ വളർത്തിയെടുക്കേണ്ടവരാണ് നമ്മളെന്നും ഉള്ള ആഴമായ ബോധ്യം നമ്മൾക്ക് വേണം. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ശരീരത്തിലെ കൈകൾ ചലിക്കണമെങ്കിൽ, അല്ലെ നമ്മുടെ കാലൊന്ന് നടക്കണമെങ്കിൽ, അല്ലെ ചെവി കേൾക്കണമെങ്കിൽ, കണ്ണ് കാണണമെങ്കിൽ, ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരു അവയവം നമ്മുടെ ശരീരത്തിൽ ഉണ്ട്. കൂട്ടുകാർ പറഞ്ഞേ, ഏതാണ് ആ അവയവം? ആ ഈ ചിത്രത്തിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ആ നിങ്ങൾക്കറിയാം, നമ്മുടെ മസ്തിഷ്കം അല്ലെങ്കിൽ ബ്രെയിൻ, തലച്ചോറ്. ഈ തലച്ചോറാണ് കണ്ണ് കാണാനും ചെവി കേൾക്കാനും അല്ലെ കൈകാലുകൾ ചലിപ്പിക്കുവാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നത്. എല്ലാം നിയന്ത്രിക്കുന്ന നമ്മുടെ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട അവയവമാണ് നമ്മുടെ തലച്ചോറ്. ഇതുപോലെ നിങ്ങൾ മനസ്സിലാക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ഇതുപോലെ നമ്മുടെ തിരുസഭയാകുന്ന ശരീരത്തിന്റെ കേന്ദ്രം അല്ലെങ്കിൽ ശിരസ് ആരാണ്? ആരാണ്? ആ തിരുസഭയാകുന്ന ശരീരത്തിന്റെ ശിരസാണ് മിശിഹ അല്ലെങ്കിൽ ക്രിസ്തു. അപ്പോൾ ആര് പറയുന്നത് പോലെയാണ് തിരുസഭയാകുന്ന ശരീരം നമ്മൾ പ്രവർത്തിക്കേണ്ടത്, നമ്മുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കേണ്ടത് ആര് പറയുന്ന പോലെയാണ്? ആ മിശിഹ പറയുന്നത് പോലെ, ഈശോ പറയുന്നത് പോലെ വേണം ആ തിരുസഭയാകുന്ന നമ്മുടെ ശരീരം പ്രവർത്തിക്കാൻ. അതിന് നമ്മൾ എപ്പോഴും ഈശോയോട് ആലോചന ചോദിക്കണം. ഈശോയെ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അല്ലെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ ഞാൻ എങ്ങനെയാണ് നിറവേറ്റേണ്ടത്? അപ്പോൾ ഈശോയോട് ചോദിക്കുക. അതായത് ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാനുള്ള വലിയ കൃപ ഈശോ നമുക്ക് തരും. അപ്പൊ നമ്മൾ ഇത്രയും നേരം പഠിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ചോദിക്കട്ടെ ഏതൊക്കെയാണെന്ന്? ഒന്നാമത്തെ ചോദ്യം, ആരാണ് ശരീരം അല്ലെങ്കിൽ ശരീരം എന്ന് പറയുന്നത് എന്താണ് ഇവിടെ? ആ തിരുസഭ. അപ്പോൾ അവയവങ്ങളോ? ആ നമ്മൾ ഓരോരുത്തരും. ശിരസാരാണ്? മിശിഹ. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഉറപ്പിച്ചു വെക്കണം.
ഇനി നമ്മൾ പറഞ്ഞു സഭാശരീരത്തെ നമ്മൾ വളർത്തണമെന്ന് പറഞ്ഞു. എങ്ങനെ വളർത്തും? നമ്മൾ ഫുഡ് കഴിച്ച് നമ്മുടെ ശരീരം വളരുന്ന പോലെ സഭാശരീരത്തെ എങ്ങനെയാണ് വളർത്തേണ്ടത്? രണ്ട് കാര്യങ്ങൾ മനസ്സിലെപ്പോഴും ഓർത്തിരിക്കണം. ഒന്നാമത്തെ കാര്യമാണ് ശിരസായ മിശിഹായോട് ചേർന്ന് നിൽക്കണം. ശിരസായ മിശിഹായോട് ചേർന്ന് നിൽക്കണം. രണ്ടാമത്തെ കാര്യമോ, ആ മറ്റ് അംഗങ്ങളോട് സഹകരിച്ച് പ്രവർത്തിക്കണം. ഇക്കാര്യം മനസ്സിൽ ഓർമ്മ വെക്കണം. അതായത് നമ്മുടെ കൈയും നമ്മുടെ കാലുകളും അല്ലെ, നമ്മുടെ കണ്ണ്, ചെവി, ഇവ ഇതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ ഭാഗങ്ങളാ അല്ലേ? ഇപ്പൊ കൈ മുറിഞ്ഞാല് കൈക്ക് മാത്രമേ നമുക്ക് വേദനയുള്ളോ? അല്ല, കാലിനും അല്ലെ ശരീരം മുഴുവൻ അതിൻ്റെ ഒരു വേദന നമുക്ക് അനുഭവപ്പെടും. ഇനി പനി പിടിച്ചാലോ, നമ്മൾ പോയി നമ്മുടെ ശരീരം മുഴുവൻ വിശ്രമിക്കും. ഇനി ഒരു അവയവത്തിൻ്റെ വേദന ആ ശരീരം മുഴുവനുള്ള വേദന പോലെ തിരുസഭയാകുന്ന ഒരു അംഗം അല്ലെങ്കിൽ തിരുസഭയിലെ ഒരു അവയവം വേദനിച്ചാൽ സഭ മുഴുവൻ വേദനിക്കുന്നുണ്ട്. തിരുസഭയാകുന്ന ഒരു അവയവത്തിന് പ്രശംസ ലഭിക്കുമ്പോഴോ സഭ മുഴുവൻ സന്തോഷിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു കൂട്ടായ്മയിൽ ജീവിക്കേണ്ടവരാണ്. നമ്മുടെ ഒരു അംഗത്തിന് വേദന അനുഭവിക്കുമ്പോൾ സഭ മുഴുവൻ വേദന അനുഭവിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ ചിത്രത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കിക്കേ. നമ്മുടെ തിരുസഭയിൽ സഭയെ വളർത്താൻ വേണ്ടി നിങ്ങളുടെ പ്രായത്തിലെ അവരുടെ ജീവിത കടമകൾ ശരിയായി നിർവഹിച്ച മൂന്ന് കുഞ്ഞുങ്ങളുടെ ചിത്രമാണിത്. ഒന്നാമത്തെ ചിത്രം ആരാണ്? ആ വിശുദ്ധ ഡൊമിനിക് സാവിയോ. കുഞ്ഞുനാള് മുതലേ വിശുദ്ധ ഡൊമിനിക് സാവിയോ കൂട്ടുകാരോട് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അവൻ വിശുദ്ധിയിൽ ജീവിച്ച് ഒരു കുഞ്ഞു വിശുദ്ധനായി മാറി സഭയെ പടുത്തുയർത്തി. രണ്ടാമത്തെ ചിത്രം നോക്കിക്കേ. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ലൂസി, ജസീന്ത, ഫ്രാൻസിസ് ഇവർ മൂന്ന് പേരും കുഞ്ഞു വിശുദ്ധരാ. ഇവരെന്ത് ചെയ്തെന്നറിയാമോ? ആ ഇവർക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്തു, മക്കളെ നിങ്ങള് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ചെറിയ ചെറിയ ത്യാഗങ്ങൾ ചെയ്യണം. ഇവര് മണലിൽ മുട്ടുകുത്തിയും കൈകൾ വിരിച്ച് കൊന്ത ചൊല്ലിയുമൊക്കെ ഇവര് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയും ഇവരൊരുപാട് പ്രാർത്ഥന നടത്തി. അങ്ങനെ അവര് തിരുസഭയ്ക്ക് വേണ്ടി തങ്ങളുടെ കൊച്ചു ജീവിതത്തെ സമർപ്പിച്ചു. മൂന്നാമത്തെ ചിത്രമാണ് വിശുദ്ധ മരിയ ഗൊരേത്തി. നമുക്കറിയാം, വിശുദ്ധിക്കു വേണ്ടി, പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി കൊല്ലപ്പെട്ട അല്ലെങ്കിൽ ധീരമായ രക്തസാക്ഷിത്വം വഹിച്ച ഒരു കൊച്ചു വിശുദ്ധയാണ്. പാപത്തേക്കാൾ മരണം ഈ ഒരു ആദർശവാക്യം അല്ലെങ്കിൽ തൻ്റെ അമ്മ സ്വന്തം പറഞ്ഞു കൊടുത്ത ഈ കാര്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പാപം ചെയ്യാനുള്ളൊരു സാഹചര്യം വന്നപ്പം ഇല്ല, ഞാൻ ചെയ്യില്ല, അതിനേക്കാൾ എനിക്ക് മരിക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് തിരുസഭയുടെ ഒരു വിശ്വസ്തയായ പുത്രിയായി ജീവിച്ച കുഞ്ഞു വിശുദ്ധയാണ് മരിയ ഗൊരേത്തി. ഇനി നിങ്ങൾ ഈ ചിത്രത്തിലേക്ക് നോക്കിക്കേ. ഈ കുഞ്ഞു വിശുദ്ധനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? അല്ലേ, പരിചയപ്പെടുത്താം. ഈ നൂറ്റാണ്ടിലെ അടുത്ത കാലത്ത് വിശുദ്ധിയിലേക്ക് പടവുകൾ ചവിട്ടിക്കയറുന്ന ഒരു വിശുദ്ധനാണ് കാർലോ അക്യൂട്ടിസ്. കമ്പ്യൂട്ടർ വിശുദ്ധൻ എന്നൊക്കെയാ പറയുന്നത്. കാരണം മൊബൈലിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും ഈ യുഗത്തിൽ കുഞ്ഞുങ്ങളെ നിങ്ങളെന്ത് ചെയ്യും? ആ രാവിലെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ ടി വി ഓണാക്കണം, അല്ലെങ്കിൽ ഗെയിമുകൾ, ആ മറ്റ് കാർട്ടൂണുകൾ ഒക്കെ കാണുന്ന നിങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു വിശുദ്ധൻ്റെ പേരാണ് കാർലോ അക്യൂട്ടിസ്. ഈ കുഞ്ഞു വിശുദ്ധൻ പതിനഞ്ച് വയസ്സായപ്പോൾ മരിച്ചുപോയി. ആ കുഞ്ഞു പ്രായത്തിനിടയിൽ ഈ വിശുദ്ധൻ തൻ്റെ ജീവിതത്തിലെ മുഴുവൻ സമയവും തന്നെ ഈ ദിവ്യ കാരുണ്യ അത്ഭുതങ്ങളെല്ലാം ശേഖരിച്ച് ലോകത്തിന് പ്രസിദ്ധപ്പെടുത്തി കൊടുക്കുന്ന രീതിയിൽ ഈ വിശുദ്ധൻ ജീവിച്ചു. അതായത് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ദിവ്യകാരുണ്യ ഈശോയെ ലോകത്തിന് മുഴുവൻ പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ തിരുസഭയുടെ ഒരു വിശ്വസ്തനായ മകനായ വിശുദ്ധനാണ് കാർലോ അക്യൂട്ടിസ്. കുഞ്ഞുമക്കളെ, ഇപ്പം നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. നമ്മുടെ സഭാശരീരത്തെ വളർത്താൻ നമ്മൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ, കുഞ്ഞു പ്രായത്തിൽ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ എന്തൊക്കെയാ? ആ കുഞ്ഞു കുഞ്ഞു ഉത്തരവാദിത്തങ്ങളായിരിക്കും. അതൊക്കെ ഈശോയോട് ചേർന്ന് നമ്മൾ നിറവേറ്റണം. അപ്പോഴാണ് നമ്മുടെ തിരുസഭ വളരുകയുള്ളൂ. ഇനിയും ഈ ഈശോയുടെ ആ സഭ വളരണമെങ്കിൽ നമുക്ക് എന്ത് ലഭിക്കണമെന്നറിയാമോ? ദൈവിക ജീവൻ ലഭിക്കണം. ദൈവിക ജീവൻ അത് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ദൈവിക ജീവൻ ലഭിക്കും. ഈ ദൈവിക ജീവൻ നമുക്ക് ലഭിക്കുന്നതാണ് തിരുസഭയിൽ നിന്ന് കൂദാശകൾ വഴി. നമ്മൾ കഴിഞ്ഞ പാഠത്തിലും അത് പഠിച്ചായിരുന്നു. തായ്തണ്ട് ശാഖയോട് ചേർന്ന് നിൽക്കുന്നത് പോലെ, അല്ലെ, തായ്തണ്ടിനോട് ശാഖകൾ ചേർന്ന് നിൽക്കുന്നത് പോലെ ആ നമ്മളിവിടെ പറയുകയാണ്, ആ മിശിഹായുടെ ശരീരം അല്ലെങ്കിൽ ശിരസായ മിശിഹായോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് ദൈവിക ജീവൻ. ഈ ദൈവിക ജീവൻ സഭ നമുക്ക് നൽകുന്നത് കൂദാശകളിലൂടെയാണ്. ഈ വർഷം നിങ്ങൾ ആഘോഷമായിട്ടൊരു കൂദാശ സ്വീകരിക്കും. എന്താണ്? ആ വിശുദ്ധ കുർബാന സ്വീകരണം അല്ലേ? വിശുദ്ധ കുർബാന ഒരു അതുപോലെ തന്നെ നിങ്ങൾ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കും. അപ്പോൾ നമ്മൾ അതിനുവേണ്ടിയൊക്കെ ഒരുങ്ങണം. അപ്പോൾ സഭ എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. ശരീരത്തിൻ്റെ ഭാഗം മുറിച്ച് കളയുന്നത് പോലെ നമുക്ക് മുറിച്ച് കളയാവോ?
അല്ലെ നമുക്ക് ഈ സഭാ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടാവോ? പറ്റത്തില്ല. നമ്മൾ സഭയോട് ചേർന്ന് നിൽക്കണം. സമൂഹം ആയി ജീവിക്കുമ്പോൾ നമുക്കതിൻ്റെതായ സംരക്ഷണമുണ്ട്. കൂട്ടം ചേർന്ന് അല്ലെങ്കിൽ സമൂഹമായി നമ്മൾ നിന്നാൽ ഒരു ശത്രുവിനും നമ്മളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തിരുസഭയോട് ചേർന്ന് നിന്നുള്ള ഒരു ജീവിതം നയിക്കണം. ശിരസാകുന്ന മിശിഹായോട് ചേർന്ന് നിൽക്കുന്ന വിശ്വസ്തനായ മകനായി മകളായി നമ്മൾ ഓരോരുത്തരും ജീവിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മളെ ആക്രമിക്കാൻ ഒരു ശത്രുവിനും സാധിക്കുകയില്ല. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈശോ ഇന്ന് ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും സഭയിലൂടെയാണ്. ഒരു കഥ പറയട്ടെ. ആ വലിയൊരു യുദ്ധം നടന്നു വലിയൊരു യുദ്ധം നടന്നു. അപ്പൊ യുദ്ധത്തിന്റെ അവസാനം പട്ടാളക്കാര് എന്തൊക്കെയാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത് എന്നറിയാൻ വേണ്ടി ഇങ്ങനെ റോന്തു ചുറ്റുകയാണ്. അപ്പോഴൊരു തകർന്നു കിടക്കുന്ന ഒരു ദേവാലയം കണ്ടു. ദേവാലയം കണ്ടു. ആ ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നപ്പോൾ ഈശോയുടെ ഒരു പൊട്ടി തകർന്ന ഒരു രൂപം കാണുകയാണ്. ആ രൂപത്തിൽ നോക്കിയിട്ട്, അല്ലെങ്കിൽ ആ പൊട്ടി തകർന്നു കിടക്കുന്ന പ്രതിമയിൽ പട്ടാളക്കാരൻ ഇങ്ങനെ സങ്കടത്തോടെ നോക്കി ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. എന്തായിരുന്നെന്നറിയാമോ? ആ ഈശോയ്ക്കിന്ന് കൈകളില്ല, നിന്റെ കൈകൾ തരുമോ? ഈശോയ്ക്കിന്ന് കാലില്ല, നിന്റെ കാലുകൾ തരുമോ? ഇത് വായിച്ചവരൊക്കെ ധ്യാനിച്ചു മനസ്സിൽ. ഈശോയ്ക്കിന്ന് കൈകളില്ല, ആരുടെ കയ്യിലൂടെയാണ് ഈശോ ഇന്ന് പ്രവർത്തിക്കേണ്ടത്? നമ്മിലൂടെ. ഈശോയ്ക്കിന്ന് അധരമില്ല, ആരുടെ അധരത്തിലൂടെ ഈശോ ഇന്ന് സംസാരിക്കണം? നമ്മുടെ അധരത്തിലൂടെ. ഈശോയ്ക്കിന്ന് കാലുകളില്ല, ആരുടെ കാലുകളിൽ കൂടി ഈശോ നന്മ പ്രവർത്തികൾ ചെയ്യണം മക്കളെ? നമ്മുടെ കാലുകളിൽ കൂടി, അല്ലെ നമ്മളിലൂടെ ഈശോ സഞ്ചരിക്കണം. അപ്പൊ കുഞ്ഞുങ്ങള്, ഈ ഒരു പാഠം പഠിക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു വചനമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എഴുതി വെച്ചതുപോലെ രണ്ടാമത്തെ പാഠം പേരെഴുതി സഭയിലൂടെ ജീവൻ നൽകുന്ന മിശിഹ എന്നെഴുതി ആദ്യം നിങ്ങൾ കുറിച്ചു വെക്കേണ്ട ഒരു വചനമാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വചനം. നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളും ആണ്. എഴുതി വെക്കണം. ഈ പാഠം പഠിക്കുമ്പോൾ നമ്മളൊരു തീരുമാനമെടുക്കണം. എന്താ എടുക്കേണ്ട തീരുമാനം? അതായത് വിശ്വാസ പരിശീലന ക്ലാസ്സുകളിൽ ഞാൻ മുടങ്ങാതെ സംബന്ധിക്കും. ഇപ്പോഴും നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെയാണ്. അപ്പൊ നമ്മൾ നിസ്സാരമാക്കി വിടരുത്. കാരണം ഇത് ഈശോ നമുക്ക് നൽകുന്ന ഒരു അവസരമാണ്. അപ്പോഴൊരു തീരുമാനം മക്കളെടുത്തേ. ആ ഈ വിശ്വാസ പരിശീലന ക്ലാസ്സുകളിൽ ഞാൻ മുടങ്ങാതെ സംബന്ധിക്കും. തീരുമാനമെടുത്തോ?
അങ്ങനെയാണെങ്കിൽ നമ്മുടെ വർക്ക് ബുക്കിൽ, നമ്മുടെ ബുക്ക് പുസ്തകത്തിൽ ഉള്ള ഒരു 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 വർക്കാണ് ചേരുംപടി ചേർക്കുക. നിങ്ങൾ നോക്കിക്കേ, ഇത് ഓരോന്നും വായിച്ച് ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത് അതിൻ്റെ ഉത്തരം നിങ്ങൾ ചേരുംപടി ചേർത്ത് വെക്കണം. ഇന്ന് വൈകുന്നേരം നിങ്ങൾ ഒരു സുവിശേ ഒരു ഒരു ലേഖന ഭാഗം, അതായത് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ പപ്പയും മമ്മിയെയും വായിച്ച് കേൾപ്പിക്കണം. മറക്കരുത്. അതിനകത്തുണ്ട് നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ എല്ലാം. അവസാനമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ നമ്മുടെ പാഠപുസ്തകത്തിൽ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഇന്ന് തന്നെ അതിൻ്റെ അഞ്ച് ചോദ്യത്തിൻ്റെയും ഉത്തരം നോട്ട് ബുക്കിൽ നല്ല വൃത്തിയായിട്ട് എഴുതി വെക്കണം. കുഞ്ഞുങ്ങളെ, നമുക്ക് തിരുസഭയോട് ചേർന്ന് തിരുസഭയുടെ വിശ്വസ്തരായ വിശുദ്ധരായ മക്കളായി മാറാം. നമുക്കതിനെ പ്രാർത്ഥിക്കാം. ഈ വലിയൊരു കൃപ ഈശോയാ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് നമുക്ക് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നല്ലൊരു പാട്ട് പാടി, കൈയൊക്കെ അടിച്ച് നല്ലൊരു പാട്ട് പാടി ക്ലാസ് അവസാനിപ്പിക്കാം. നമുക്കൊന്ന് കൈകൊട്ടി പ്രാർത്ഥിച്ചാലോ? നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, ശിരസാകുന്ന മിശിഹായോട് ചേർന്ന് നിൽക്കുന്ന നല്ല അവയവങ്ങളായി മാറിക്കൊണ്ട് അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ കടമകളും കൊച്ചു കൊച്ചു ഉത്തരവാദിത്തങ്ങളും ഞങ്ങളുടെ ജീവിത കടമകളും എല്ലാം ശരിയായി നിർവഹിക്കാൻ വേണ്ട വലിയ കൃപ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ എപ്പോഴും പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇനി നമുക്കൊരു പാട്ട് പാടിയാലോ? നമുക്കൊരു പാട്ട് പാടാം.
വാഴ്ത്തിപ്പാടാം കർത്താവിൻ പാവനമാകും തിരുനാമം. സീമാതീത മഹത്വം നാം സാദരമെന്നും കീർത്തിക്കും. സീമാതീത മഹത്വം നാം സാദരമെന്നും കീർത്തിക്കും. വാഴ്ത്തിപ്പാടാം കർത്താവിൻ പാവനമാകും തിരുനാമം. സീമാതീത മഹത്വം നാം സാദരമെന്നും കീർത്തിക്കും. സീമാതീത മഹത്വം നാം സാദരമെന്നും കീർത്തിക്കും.